നമസ്കാരം. ആദ്യം നമുക്ക് കുറച്ച് ചിത്രങ്ങൾ കാണാം. ഒന്നാമത്തെ ചിത്രം അമൃതാനന്ദമയിക്കൊപ്പം രാഹുൽ ഗാന്ധി, ഒപ്പമോ K Sudhakaran, K C Venugopal, V D Satheesan എന്നിവർ ഇരിക്കുന്ന ചിത്രമാണ്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ്, ഇപ്പോൾ കേരളത്തിൽ പോരാട്ടം നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ്. ഇനി രണ്ടാമത്തേത് രാഹുൽ ഗാന്ധി മറ്റൊരിക്കൽ പ്രത്യേകമായി അമൃതാനന്ദമയിയുടെ അനുഗ്രഹം നേടുകയാണ്. ഭക്തി പ്രകടിപ്പിക്കാനും ആശ്വാസം കൊള്ളാനും പ്രത്യേകമായി അപ്പോയിന്റ്മെന്റ് എടുത്ത് പോയതാണ്. ഇതിന്റെ പിന്നാലെ എ കെ ആന്റണി, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല തുടങ്ങി ഓരോ കാലഘട്ടത്തിൽ കോൺഗ്രസിനെ നയിച്ചിരുന്ന ഓരോ നേതാക്കൾ അതത് സമയത്ത് അമൃതാനന്ദമയിയെ കാണാൻ പോവുകയും അനുഗ്രഹം തേടുകയും ചെയ്യുന്ന ചിത്രമാണ്. ഇതൊന്നും കൂടാതെ സമകാലത്ത് മൂന്നാമതൊരു ചിത്രം കൂടിയുണ്ട്. അത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും സംസ്ഥാന മന്ത്രിയുമായ saji cheriyan amrithananthamayi ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചതിൻ്റെ വാർഷികത്തിൽ അവരുടെ ജന്മദിനത്തിൽ അവരെ ആദരിക്കാൻ അങ്ങോട്ട് പോയി. സാധാരണ ഇങ്ങോട്ട് മാത്രം ഉമ്മ കൊടുത്ത് ശീലിച്ച അമൃതാനന്ദമയിക്ക് ആദരപൂർവ്വം അസാധാരണമായി അങ്ങോട്ടും അദ്ദേഹം ഉമ്മ കൊടുത്തു. എന്നാൽ സജി ചെറിയാൻ പോയതോടെ വിവാദം കനത്തു. കടുത്ത വലത് കാഴ്ചപ്പാടുള്ളവർ മുതൽ തീവ്ര ഇടത് കാഴ്ചപ്പാടുള്ളവർ വരെ ഒരു ചില സംഘം ഒരേപോലെ രോഷാകുലരായി. മാധ്യമങ്ങൾ ചിലർ കടുത്ത വിമർശനങ്ങളിലേക്ക് കടന്നു. ഇതിൽ യുക്തിവാദാധിഷ്ഠിതമായി ചിന്തിക്കുന്നവരെ അല്ലെങ്കിൽ ആൾദൈവ സങ്കല്പത്തിനെതിരെ സൈദ്ധാന്തികമായി ആശയപരമായി പോരാടുന്നവരെ നമുക്ക് മാറ്റി നിർത്താം. അവരുടെ വിശകലനങ്ങളും അമൃതാനന്ദമയി അടക്കമുള്ള വ്യക്തി ദൈവങ്ങൾ ആധുനിക സമൂഹത്തിനുണ്ടാക്കുന്ന ഡാമേജുകളും അതിനെക്കുറിച്ചുള്ള ചിന്തകളും ഒക്കെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. അത് വേറെ മാറ്റി നിർത്താം. അതിനോട് ചേർന്ന് നിൽക്കുന്ന ആളാകുമ്പോൾ തന്നെ നമുക്ക് മറ്റു ചില പൊതുധാരയിലുള്ള ചർച്ചകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, വിശകലനം ചെയ്യേണ്ടതുണ്ട്. ദേശീയ തലത്തിൽ തന്നെ സംഘപരിവാർ ഉയർത്തുന്ന ഭീഷണിക്കെതിരെ Amritanandamayi N S S Vellappally മുക്ത പ്യൂരിറ്റിയോടെ നേരിടണം അതിനെ എന്ന വാദം നിങ്ങൾക്കുണ്ടോ? എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ സജി ചെറിയാന്റെ അമൃതാനന്ദമയി മഠത്തിലേക്കുള്ള സന്ദർശനത്തോടെ ഫാസിസത്തെ എതിർക്കാനുള്ള സി പി എമ്മിന്റെ യോഗ്യത പോയി എന്ന വാദങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ചില വിമർശനങ്ങളുടെ ഇരട്ടത്താപ്പിനെ കുറിച്ച് അവർ പറയുന്നത് പോലെ സജി ചെറിയാൻ ചെയ്തത് അത്ര വലിയ പാതകമാണോ എന്ന് എനിക്കറിയില്ല. സുകുമാരൻ നായരുടെയും വെള്ളാപ്പള്ളിയുടെയും ഇങ്ങോട്ടുള്ള പിന്തുണ മുതലുള്ള വിമർശനങ്ങളുടെ കണ്ണിയിലേക്ക് ചേർത്ത് കെട്ടി അമൃതാനന്ദമയിയെ അങ്ങോട്ട് പോയി ആദരിച്ച സംഭവത്തെയും ഹിന്ദുത്വ രാഷ്ട്രീയത്തോടുള്ള സന്ധി ചെയ്യലായി പോയി എന്നതാണ് ചില ആഖ്യാനങ്ങൾ. അതിൽ ബുദ്ധിജീവികളുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, പ്രതിപക്ഷ രാഷ്ട്രീയം സ്വാഭാവികമായും ഉണ്ട്. എന്നാൽ അതിൻ്റെ മുന്നണിയിൽ ജമാ ഇത്തെ ഇസ്ലാമിയുടെ ഫാക്ടറികളിലെ വ്യാജ ആഖ്യാനങ്ങൾ നേതൃപരമായ പങ്ക് വഹിക്കുന്നുണ്ട്. ഇതോടെ പെട്ടെന്ന് അമൃതാനന്ദമയി ഒരു സാമൂഹ്യ വിരുദ്ധ ഘടകമായി. അവരെ സജി ചെറിയാൻ കണ്ടതോടെ ചർച്ചകൾ ഒരു സംഘപരിവാർ ഹിന്ദുത്വയുടെ അടിസ്ഥാന ഘടകമായി മാറി. സാധാരണ ഇതെല്ലാം ചെയ്യുന്നത് ബി ജെ പി ആണ് എന്നും ഇപ്പോൾ സി പി എമ്മും അത് ചെയ്യുന്നുവെന്നും അതുകൊണ്ട് B J P C P M സന്ധിയായി എന്നുമാണ് ഇതിൽ പ്രധാന ആശങ്ക വിതറുന്ന മീഡിയ വണ്ണിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ആഖ്യാനം. നേരിട്ട് നമുക്ക് അതിലേക്ക് പ്രവേശിക്കാം.
മീഡിയ വൺ ചാനലിലെ ഔട്ട് ഓഫ് ഫോക്കസിന്റെ ചർച്ച അമ്മ സി പി എമ്മിന്റെ ഐശ്വര്യം അമ്മ എന്നതായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറ അംഗം കൂടിയായി അറിയപ്പെടുന്ന സി ദാവൂദ് നയിച്ച ആ ചർച്ചയിൽ സി ദാവൂദ് തന്നെ പറഞ്ഞ ചില പോയിന്റുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആദ്യം കേൾപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, അമൃതാനന്ദമയിയെ ചുംബിക്കാനും അവരുടെ കാലിൽ വീഴാനും സി പി എമ്മിനേക്കാൾ നന്നായി ബി ജെ പിക്ക് പറ്റും. പിന്നെ എന്തിന് സി പി എം? കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്കോ പറ്റുമെന്നല്ല കേട്ടോ, ബി ജെ പിക്ക് പറ്റും. അതായത് സി പി എമ്മിനും സി പി എമ്മും ബി ജെ പിയും മാത്രമാണ് ഇത് ചെയ്യുന്നത് എന്നാണ് സി ദാവൂദ് പറയുന്നത്. നമ്മൾ ആദ്യം കാണിച്ച ചിത്രം ഓർമ്മയിൽ വേണം കേട്ടാ. ഇതിനെ തുടർന്ന് വി സജി ചെറിയാനും വി എൻ വാസവനും കൂടി ക്രൈസ്തവ പുരോഹിതരെ കാണുന്നതും ചേർത്ത് പറഞ്ഞതിന് ശേഷം ദാവൂദ് നടത്തുന്ന വിഷലിപ്തമായൊരു പ്രയോഗമുണ്ട്, അത് കേൾക്കണം. അമൃതാനന്ദമയി സാന്ത്വന പ്രതിഭയാണെങ്കിൽ ഒരു സാന്ത്വനകാര്യ വകുപ്പ് നമുക്കുമുണ്ട്. വി എൻ വാസവൻ വിഷം കലക്കുന്ന കൊടും വർഗീയത പറയുന്ന മനുഷ്യരെവിടെയൊക്കെയുണ്ടോ അവരെയൊക്കെ കെട്ടിപ്പിടിക്കുക, അവരെയൊക്കെ ആശ്വസിപ്പിക്കുക, ആ നിലക്ക് ആ ഏരിയയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം കുറെ കാലമായിട്ട്. അതെന്തിനാ ചെയ്യുന്നത്? നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞ ബിഷപ്പിനെ കെട്ടിപ്പിടിക്കുകയാണ്. അതെന്തിനാ ചെയ്യുന്നത്? അത് ആ ഇക്വേഷൻ ക്രമപ്പെടുത്താനാണ്. ഇവിടെ മറ്റവനുണ്ട്, അപ്പോൾ മറ്റവനെതിരെ നമുക്കൊന്നിക്കാം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയമാണ് സി പി എം കൊണ്ടു നടക്കുന്നത്. അതായത് ഹിന്ദു ക്രിസ്ത്യൻ വോട്ട് സമാഹരിക്കാൻ അങ്ങനെയുള്ള നേതൃത്വങ്ങളെ ആകർഷിച്ചു നിർത്തി മറ്റവനെതിരെ ഒന്നിക്കാനാണത്രേ. എത്ര വിഷലിപ്തമാണ് ആ പ്രയോഗം എന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അദ്ദേഹം തുടരുന്നു, രാഷ്ട്രീയമായ നിലപാടുകളുണ്ട്, മതപരമായ നിലപാടുകളുണ്ട്. അവിടെ ആ പാർട്ടിയുടെ ആകെ നിലപാടിനെതിരെയും അവരുടെ ദേശീയ അസ്തിത്വത്തെയും വ്യാജാഖ്യാനം സൃഷ്ടിച്ച് ഇമ്മാതിരി സി ദാവൂദിൻ്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇമ്മാതിരി ദുരാഖ്യാനത്തിലൂടെ അവതരിപ്പിക്കുന്നത് ആർക്ക് വേണ്ടിയാകും? എന്തായാലും കോൺഗ്രസിന് വേണ്ടിയാകില്ല, സംഘപരിവാറിന് വേണ്ടിയല്ലാതെ പിന്നെ ആർക്ക് വേണ്ടിയാണ്? അപ്പോഴാണ് നമുക്ക് ഇവർ വെറുതെ ചെയ്യുന്നതല്ല എന്ന് നമുക്ക് തോന്നുക. മറ്റേ Jamaat-e Islami R S S meeting, ഡൽഹിയിലെ ആ മീറ്റിംഗ് വെളിപ്പെടുത്തൽ ഒക്കെ ഓർമ്മ വരിക. രഹസ്യമാക്കി വെച്ച ആർ എസ് എസിൻ്റെ ആ കൊട്ടേഷൻ ദൗത്യം എന്താണ് എന്ന ആലോചന നമുക്ക് ഓർമ്മ വരിക. ഇനി ഒരു കാര്യം കൂടി ചേർത്ത് പറയുന്നത് കേൾക്കുക. ദാവൂദ് പറയുന്നു, ഇതിൽ അപകടകരമായൊരു കാര്യം സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും ഡിസൈനിൽ ഒരു കോമൺ പോയിന്റ് ഉണ്ട് എന്നതാണ്. സി പി എമ്മിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരിക എന്ന ലക്ഷ്യം, ബി ജെ പിക്കുള്ളതും സി പി എം അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരിക എന്ന ലക്ഷ്യമാണ്. വിദേശ രാജ്യങ്ങളിൽ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടികളുണ്ട്. അതുപോലെ ഇവിടെ സി പി എമ്മിന് ഒരു ഹിന്ദു ഡെമോക്രാറ്റിക് പാർട്ടിയായി മാറാവുന്നതേ ഉള്ളൂ. വർഗീയതയുമായി കൂട്ടുപിടിച്ചുള്ള ഏർപ്പാടൊക്കെ മാറ്റിവെക്കാം. Kerala Hindu deserve a better Hindu party എന്ന് ഇംഗ്ലീഷിലും കൂടി മൂപ്പര് പറയുന്നുണ്ട്. ഹിന്ദുക്കളുടെ അവകാശങ്ങൾക്ക് സംസാരിക്കാൻ ബി ജെ പി വേണ്ട, അത് ഫിൽ ചെയ്ത് മാറുന്നതാണ് സി പി എമ്മിന് ഏറ്റവും നല്ലത് എന്നാണ് സി ദാവൂദ് പറയുന്നത്. അതായത് സി പി എം ഹിന്ദു മതവുമായി മതത്തിൽ പെട്ട ആളുകൾ കൂടുതലുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് ബി ജെ പിയുടെ ഐഡന്റിറ്റിയിൽ അത് അറിയപ്പെടണം, ഹിന്ദു പേര് ആ പാർട്ടിക്ക് വേണം എന്നാണ് സി ദാവൂദ് പറയുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആർ എസ് എസിൻ്റെ ഒക്കെ ഒരു വാദമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എക്സ്ട്രീം മതത്തിന് വാദി വേണ്ടി വാദിക്കുന്ന Hindu party, Jamaat-e Islami, R S S ഇതൊക്കെ മതി, മറ്റ് ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുന്ന പാർട്ടികൾ വേണ്ട എന്നുള്ളതാണ്. അങ്ങനെ സി പി എമ്മിനെ ഹിന്ദു പേരിലേക്ക് മാറ്റാൻ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിനകത്തെ ഹിന്ദു പേരുള്ള ആളുകളെ മുഴുവൻ സംഘപരിവാറാണ് എന്ന ചാപ്പയടിക്കാനുള്ള നിരന്തര ശ്രമത്തിന്റെ ഒടുവിലത്തെ അധ്യായമാണ് മീഡിയ വൺ വഴി ജമാഅത്തെ ഇസ്ലാമി സി ദാവൂദ് ഈ ചെയ്തത് എന്നതാണ്. എത്ര എളുപ്പത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനൽ അവരുടെ ശൂറ അംഗം കൂടിയായ സി ദാവൂദിന്റെ പ്രസ്താവനയിലൂടെ ബി ജെ പിയുടെ ഏറ്റവും വലിയ ടാസ്ക് ഒരു ചുള്ളിക്കമ്പെടുത്ത് മാറ്റുന്ന ലാഘവത്തോടെ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നത്. സംഘപരിവാർ ഉന്നം വച്ച നേതാക്കളെ, രാഷ്ട്രീയ പാർട്ടികളെ ഒക്കെ ഹിന്ദുത്വ രാഷ്ട്രീയക്കാരാക്കി ന്യൂനപക്ഷ സ്വീകാര്യത ഇല്ലാതാക്കുക എന്ന പണി എത്ര വൃത്തിയായാണ് ഇവർ എടുക്കുന്നത്. തമിഴ്നാട്ടിലും ബംഗാളിലുമൊക്കെ മമതാ ബാനർജി മുതൽ സ്റ്റാലിൻ വരെ ഉള്ളവരെയും അവരുടെ പാർട്ടികളെയും സംഘപരിവാർ അഡ്ജസ്റ്റ്മെന്റ് പാർട്ടി എന്ന ആഖ്യാനം സൃഷ്ടിക്കുന്ന അതേ ലാഘവത്തിൽ ഇവിടെയും സംഘപരിവാറിൻ്റെ ഏറ്റവും ആദ്യത്തെയും പ്രധാനവുമായ ലക്ഷ്യമായി സി പി എമ്മിൻ്റെ അടിത്തറ ഇളക്കുക എന്ന ജോലിക്കുള്ള ഒരു മരുന്ന് സി ദാവൂദും ജമാഅത്തെ ഇസ്ലാമിയും എത്ര എളുപ്പത്തിലാണ് അവർക്ക് നൽകുന്നത്. നിർവീര്യമാക്കാനുള്ള, എതിരാളിയെ നിർവീര്യമാക്കാനുള്ള സംഘപരിവാറിൻ്റെ ആദ്യത്തെ ലക്ഷ്യം ഇവർ തന്നെ ചെയ്തു കൊടുക്കുകയാണ്. അതിന് സി പി എമ്മിൻ്റെ ഓരോ നീക്കത്തെയും വിശ്വസനീയമായ നിലയിൽ അവർ വ്യാജ ആഖ്യാനത്തിൻ്റെ മാലയിൽ കോർത്ത് പൊതിഞ്ഞ് അവതരിപ്പിക്കുകയാണ്. അതായത് അവരുദ്ദേശിക്കുന്നത് സി പി എം ഒരു ഹിന്ദു പാർട്ടിയാണ്, അവരുടെ നേതാക്കൾ ഹിന്ദു പ്രതീകങ്ങളെ, ജാതിയെ, മതത്തെ, വിശ്വാസങ്ങളെ മാത്രം പ്രീണിപ്പിക്കുന്നവരാണ്. അവർക്ക് ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം വോട്ട് ചെയ്യാതിരിക്കുക, ഈ തന്ത്രപരമായ നീക്കമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ കൊട്ടേഷനായി നേരത്തെ തന്നെ ഉയർത്തപ്പെട്ടിട്ടുള്ള ആരോപണം. അവരത് ചെയ്തു വരികയുമാണ്. ആർ എസ് എസുമായുള്ള കൂടിക്കാഴ്ചയിൽ രൂപപ്പെട്ടത് ആ ദൗത്യമാണ് എന്ന ആക്ഷേപം ഇതുവരെ നിഷേധിക്കാനും അവർക്ക് കഴിഞ്ഞിട്ടില്ല. പിണറായി വിജയൻ മുതൽ എം സ്വരാജ് വരെ ഹിന്ദു പേരുള്ളവരെ നോക്കി വെച്ച് അടയാളപ്പെടുത്തുന്നതിൽ ഒരു പരിധിവരെ അവർ വിജയിച്ചു എന്ന ആത്മവിശ്വാസത്തിൽ ഇരിക്കുമ്പോഴാണ് saji cheriyan അമൃതാനന്ദമയിയുടെ അടുത്ത് പോയത്. അതുകൊണ്ട് സി പി എമ്മുമായുള്ള ഈ ബന്ധത്തിൽ കിടക്കുന്ന ആളുകളൊക്കെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അടയാളങ്ങളാണ് എന്ന് ചാർത്തിക്കൊടുക്കാനുള്ള നീക്കം, അതിനുള്ള സന്ദേശങ്ങൾ, അതിനുള്ള ആരോപണങ്ങൾ ഒക്കെ നാടുനീളെ പ്രചരിപ്പിക്കുക. എൻ എസ് എസ് കോൺഗ്രസിനൊപ്പം എത്രയോ ദശകങ്ങളായി നിൽക്കുന്നു. എസ് എൻ ഡി പി അവരുടേതായ നിലയിൽ മാറി മാറി നിൽക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ പേരിൽ കോൺഗ്രസിന് ഹിന്ദുത്വ അടയാളം പതിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിച്ചിരുന്നോ? ഇല്ല. ഏറ്റവും ഒടുവിൽ അമൃതാനന്ദമയിയുടെ കാര്യം തന്നെ എടുക്കൂ. ഞാൻ തുടക്കത്തിൽ കാണിച്ച ചിത്രങ്ങൾ വീണ്ടും ഓർമ്മിച്ചു നോക്കൂ. രാഹുൽ ഗാന്ധി മുതൽ വി ഡി സതീശൻ വരെയുള്ളവരുടെ അമൃതാനന്ദമയിയെ നിരന്തരം സന്ദർശിച്ചതിൻ്റെ ചിത്രങ്ങൾ. അമൃതാനന്ദമയിയെ ഇങ്ങനെ സന്ദർശിച്ചതിൻ്റെ പേരിൽ അവർക്കൊപ്പം ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം പറ്റില്ല എന്ന് ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? സി ദാവൂദ് കോൺഗ്രസിൻ്റെ അമ്മ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഐശ്വര്യം അമ്മ എന്ന് ചർച്ച നടത്തിയിട്ടുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ഒരു ആഖ്യാനം നടത്തിയിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിയുടെ അമ്മ എന്നെങ്കിലും പേരിട്ട് ചർച്ച ചെയ്തോ? രാഹുൽ അങ്ങോട്ട് പോയി ആ ഭക്തി പ്രകടിപ്പിച്ചിട്ട് സംഘപരിവാറിനെതിരായ പോരാട്ടത്തിൽ വെള്ളം ചേർക്കപ്പെട്ടതായി നമുക്കറിയാമോ? അതുകൊണ്ട് രാഹുൽ അയോഗ്യനായി എന്ന് സി പി എം പറഞ്ഞിട്ടുണ്ടോ? വേറെ ആരെങ്കിലും അങ്ങനെ കരുതുന്നുണ്ടോ? സി പി എമ്മും അതേ രാഹുൽ ഗാന്ധിക്കൊപ്പം ചേർന്നല്ലേ ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത്? ഇനി രാഹുലിനൊപ്പം ഈ ചിത്രത്തിലുള്ള വി ഡി സതീശനോ?
സതീശൻ ഫയർ ബ്രാൻഡും ബി ജെ പിക്കെതിരായ പോരാളിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഇടക്കിടക്ക് കടുപ്പിച്ച് നിലപാടെടുക്കുന്ന നേതാവുമായി മീഡിയ വണ്ണും ഔട്ട് ഓഫ് ഫോക്കസും സി ദാവൂദും ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ആവേശപ്പെടുമ്പോൾ അമൃതാനന്ദമയിക്കൊപ്പം ചെലവഴിച്ച ഒരു സമയം നമുക്കൊരു തടസ്സമായിട്ടുണ്ടോ? ഹിന്ദുത്വ കോൺഗ്രസ് എന്ന് നമ്മൾ വിളിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പോഴാണ് നമുക്ക് മറ്റേ മീറ്റിങ്ങിൻ്റെ അന്തസത്ത ഓർമ്മ വരിക. Jamaat-e Islami R S S meeting. ആ മീറ്റിങ്ങിലെ കൊട്ടേഷൻ എന്തായിരിക്കും, എന്തായിരുന്നിരിക്കും എന്ന് വ്യക്തമാകുന്ന ഈ വർത്തമാനകാല സന്ദർഭം ഒരിക്കൽ കൂടി നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണ്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, സി പി എം അത് ഇടത് ഹിന്ദുത്വ പാർട്ടിയാണ് എന്ന് അതവർ ആവർത്തിച്ച് പറയും. അതിൻ്റെ പിന്നിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൊട്ടേഷൻ്റെ കഥ വരുന്നത്. രസകരമായ കാര്യം, ഓരോ കാലത്തും ഇതാണ് എന്ന് അവർ ഉറപ്പിച്ച് പറയും. ഇപ്പൊ പറയുന്നത് അത് അമൃതാനന്ദമയിയാണ് എന്നാണ്. അങ്ങനെയാണ് രണ്ടര ദിവസം മുമ്പേ വരെ എൻ എസ് എസിൻ്റെ പിന്തുണയോടെ C P M Hindutva party എന്ന വിളി കേട്ടതെങ്കിൽ ഇന്ന് അമൃതാനന്ദമയിയുടെ പേരിലായി എന്ന് മാത്രം. ഇനിയിപ്പോൾ അത് നവരാത്രിയും ശ്രീകൃഷ്ണ ജയന്തിയും ഓണവും ഒക്കെ വരുമ്പോൾ അവർ സമ്പൂർണ്ണ ഹിന്ദുത്വ പാർട്ടിയായി എന്ന് പറയും. ഈ ഓണാഘോഷമൊക്കെ സംഘടിപ്പിക്കുന്നതിന് സി പി എമ്മിൻ്റെ പ്രാദേശിക ക്ലബ്ബൊക്കെ ആണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പറയും അയ്യോ അവർ ഹിന്ദുത്വ പാർട്ടിയായി എന്ന് പറയും. ഇനിയല്ല, വല്ല കാരണവശാലും ഗാസയുടെ പേരിൽ പ്രസ്താവന ഇറക്കിയാൽ, മുസ്ലിം വേട്ടക്കെതിരെ നിലപാടെടുത്താൽ, എസ് ഐ ആറിൻ്റെ പേരിൽ പറഞ്ഞാൽ ആദ്യം അങ്ങനെയൊന്നും മിണ്ടാത്ത മുഖ്യമന്ത്രിയാണ്, കുറേ കഴിയുമ്പോൾ മുസ്ലിം പ്രീണനം നടത്തുകയാണ് എന്ന് പറഞ്ഞ് നിരങ്ങും. ആകപ്പാടെ അവരെ റെഡിയാക്കുക എന്ന കൊട്ടേഷനാണ് നടപ്പാക്കപ്പെടുന്നത് എന്നത് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സംഘപരിവാറിന് കഞ്ഞി വെച്ചു കൊടുക്കുന്ന പരിപാടി. എന്തായാലും തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിടത്തേക്ക് തന്നെ വരാം. അമൃതാനന്ദമയിയെ കെട്ടിപ്പിടിച്ചതിലൂടെ അവർ സി പി എമ്മിൻ്റെ ഐശ്വര്യമുള്ള അമ്മയായി എന്നും ഇതോടെ സി പി എം ജമാഅത്തെ ഇസ്ലാമിക്ക് കൂടുതൽ ഹിന്ദുത്വ ഇടതായി എന്നും പറയുമ്പോൾ തന്നെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ചെയ്യുമ്പോൾ അങ്ങനെയല്ല എന്ന മുന്നറിയിപ്പ് കൂടി പ്രത്യേകമായി വെക്കാൻ അപേക്ഷ. ഞാൻ എന്തായാലും അങ്ങനെ കരുതുന്നില്ല. രാഹുൽ ഗാന്ധി മുതൽ ഇനി അമൃതാനന്ദമയിയുടെ ഭക്തനായാലും ശബരിമലയിൽ സ്ത്രീകൾ കയറണ്ട എന്ന് പറഞ്ഞാലും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥനയിലിരുന്നാലും ഫാസിസ്റ്റ് പോരാട്ടത്തിൽ ഇന്ത്യ മുന്നണി നയിക്കുന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധി വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. മറ്റേ കാര്യം പിന്നെ ജമാഅത്തെ ഇസ്ലാമിയും മീഡിയ വണ്ണും തീരുമാനിക്കും. നന്ദി, നമസ്കാരം.